ഹലോ ഗൈസ്, ഞാൻ വ്ളോഗ് ഇട്ടിട്ട് കുറേ നാളായി. അപ്പം ഇന്നത്തെ എൻ്റെ വ്ളോഗ് നമ്മുടെ വാവുബലിയുടെ തലേ ദിവസമുള്ള ക്ലീനിങ് ആട്ടോ. റൂം അത്യാവശ്യം ക്ലീൻ ചെയ്യണം, ഹോളും അത്യാവശ്യം ക്ലീൻ ചെയ്യണം. കാരണം ഇവിടെയുള്ള രണ്ടെണ്ണം ഇങ്ങനെ കുളമാക്കിയിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ ആദ്യം തന്നെ നമ്മുടെ റൂമൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. റൂമിൽ തന്നെ ഒരുപാട് അടുക്കി പറക്കാനുണ്ട്. പിന്നെ ഇവിടുത്തെ വീട്ടിലെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇവളുമാരില്ലെങ്കിൽ ഈ വീട് നല്ല ക്ലീൻ ആവും കേട്ടോ. പക്ഷെ ഇവളുമാർ വീട്ടിലുണ്ടോ ആ വീട് പിന്നെ അങ്ങ് കുളമാക്കിയിടും. അവിടെ ഇവിടെയും കിടക്കുന്ന സാധനങ്ങളൊക്കെ പറക്കി റൂമിൽ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ എപ്പോഴും ആണ്ടിലോ എവിടെയോ ഒരു കുപ്പിച്ചില്ലൊക്കെ പൊട്ടി കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ക്ലീനാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫുൾ ടൈം നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ ഇവിടെ കുറേ സാധനങ്ങൾ ഞാനിങ്ങനെ എടുത്ത് വെക്കും. അവസാനം അവൻ ഗെയിം കളിക്കാൻ വരുമ്പോൾ അവ എടുത്ത് എറിയാറാണ് പതിവ്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്.
നല്ല കാറ്റുണ്ട്, മഴയ്ക്ക് സാധ്യതയുണ്ട്. സോ ഗൈസ്, ഫുഡ് കഴിച്ചു, ഇനി ഹോള് വൃത്തിയാക്കണം.
പിന്നെ ഈ ഒരു സോഫയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പം കൊണ്ട് വന്നപ്പം മുതലേ ആ സോഫയ്ക്ക് ഒരു മോചനമില്ല ഗൈസ്. അവളുമാരുടെ കളിപ്പാട്ടവും കഴിക്കുന്നതും കുടിക്കുന്നതും ഒക്കെ സോഫയിൽ തന്നെയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് സോഫയാണ് എനിക്ക് ഏറ്റവും നല്ല പ്ലേസ് എന്ന് പറയാനുള്ളത്. സോഫ ഇരിക്കുമ്പോഴേക്ക് സമാധാനം. ഇങ്ങനെ കുറേ വലിച്ചു വാരിയിട്ടിരിക്കും. ആ ബാർബിയുടെ ലുക്ക് കാണണോ? കണ്ടോ, ഇതാണ് ബാർബിയുടെ ലുക്ക്. അത്രയ്ക്ക് ബാർബിനെ കോളമാക്കി. അങ്ങനെ ഇതെല്ലാം ഞാനിനി അറേഞ്ച് ചെയ്ത് വെക്കണം.
കുറേ ഞങ്ങൾ കൊടൈക്കനാൽ പോയപ്പോൾ കിട്ടിയതാണ്, ഇപ്പോഴും ഫ്രഷായിട്ടിരിപ്പുണ്ട്.
ഈ തൂത്ത് ചവറെല്ലാം നമുക്കൊന്ന് വാരിക്കളയാം, അതല്ലേ എൻ്റെ ഒരു ശരി. അപ്പം അങ്ങനെ വാരിക്കളയാം വാ. അങ്ങനെ ഞങ്ങൾ സോഫയുടെ ഏരിയയൊക്കെ വൃത്തിയാക്കി. നമ്മൾ ചെയ്യുന്ന ഒരു പണിക്ക് ആത്മാർത്ഥമായിട്ടുള്ള സപ്പോർട്ട് കിട്ടുമ്പോഴാണല്ലോ നമുക്ക് ആ പണി ചെയ്യാനുള്ളൊരു ഊർജ്ജം ഉണ്ടാകുന്നത്. ഇവിടെയൊക്കെ ഈ കാട് ഫുള്ള് ഞങ്ങൾ വൃത്തിയാക്കുമായിരുന്നു കേട്ടോ. ആ വൃത്തിയാക്കിയതിനും കൂടെ ഞങ്ങൾ കുറ്റം കേട്ടതിന് ശേഷം ഞങ്ങൾ ഈ വൃത്തിയാക്കലങ്ങ് മതിയാക്കി കേസ്. ഇപ്പം മൊത്തം വൃത്തിയായിട്ട് കിടപ്പുണ്ട്, എന്നാലും കുഴപ്പമില്ല. സോ ഇന്നലെ ആയിരുന്നു നമ്മൾ വീടൊക്കെ ഒതുക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ അവിടെ നിന്ന് തിരിച്ചു എൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പം ഇന്നിവിടെ വാവിന് സദ്യയൊക്കെ ഒരുക്കുകയാണ്. അതിനെക്കാട്ടി ഏറ്റവും സ്പെഷ്യലാണ് ഗൈസ് എൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പോൾ എൻ്റെ ബർത്ത്ഡേയും വാവും ഒക്കെ ഒരുപോലെ കേട്ടോ വന്നേ, ഒരു ദിവസം കേട്ടോ വന്നേ. സോ ഗൈസ്, എൻ്റെ ജനനവും കറുത്ത തലേ ദിവസമായിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒന്നും കാണാൻ വഴി ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് നോക്കാം. അമ്മ സദ്യ വെക്കുന്നുണ്ട്, സദ്യയുടെ കാര്യം നോക്കാം. ഇതാണ് അമ്മ. അമ്മ അടുക്കളയിൽ തകൃതി പണിയാണ് ഗൈസ്. അപ്പം തോരനായിട്ടുണ്ട്, കിച്ചടിയാകാൻ പോകുന്നുണ്ട്, ചക്കയായിട്ടുണ്ട്, ഇഞ്ചി അരിയുന്നുണ്ട് കേട്ടോ. അപ്പം ഇഞ്ചി അമ്മ വെച്ചോണ്ടിരുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സദ്യയെല്ലാം കഴിച്ചു. വാഴയില കിട്ടിയില്ല, സോ ഞങ്ങൾ പ്ലേറ്റിൽ തന്നെ കഴിച്ചു കേട്ടോ. നമ്മൾ കാക്കയ്ക്ക് വെച്ചതും ഒരു ചെറിയൊരു തട്ട് പ്ലേറ്റിലാണ്. കാക്ക വന്നു ഗൈസ്. കാക്ക എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഒരു സമയത്ത് മരിച്ച ആത്മാക്കളാണ് ചോറ് കഴിക്കാൻ വരുന്നതെന്നുള്ളൊരു ഫാക്റ്റ് ഉണ്ട്. അപ്പം അതുപോലെ കാക്ക വന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം നല്ല കുളിച്ച ഡ്രസ്സൊക്കെ മാറി ഒന്ന് പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ പെരും മഴ കാരണം നടന്നില്ല ഗൈസ്. അങ്ങനെ ഞാൻ കുറച്ച് മേക്കപ്പൊക്കെ ചെയ്തതിന് ശേഷം, നമുക്ക് വീഡിയോ എടുക്കണമല്ലോ, കുറച്ച് മേക്കപ്പൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ നേരെ കേക്ക് മുറിക്കാൻ പോയി. കേക്ക് സ്പോൺസേർഡ് ബൈ ചേട്ടനാണ്. ഇനി എന്ത് മറന്നാലും വിഷയം മറന്നാൽ പോലും കേക്ക് സമയത്തിന് അവിടെ എത്തിക്കും. അതാണ് ചേട്ടൻ്റെ സ്പെഷ്യാലിറ്റി. അപ്പം ഏട്ടൻ തന്ന ഗിഫ്റ്റാണ് എനിക്ക് ആ കേക്ക്. അങ്ങനെ എൻ്റെ ബർത്ത്ഡേ, എൻ്റെ 27th birthday ഇവിടെ ഓവർ ആവാണ് ഗൈസ്. അപ്പം അങ്ങനെ ഞാൻ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞ് ഞങ്ങളെല്ലാം കേക്ക് കഴിച്ചു. അതിനുശേഷം ഫുഡ് കഴിച്ചിട്ട് നേരെ ഉറക്കമായി ഗൈസ്. ബൈ.